സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷന്റെ നേതൃത്വത്തിൽ ഡോക്ടർ കേശവൻകുട്ടി സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രൊജക്ടിന് ഇടുക്കി അടിമാലിയിൽ തുടക്കം. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി ആരംഭിച്ചത്. അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷൻ നടത്തിവരുന്ന വിവിധ പ്രവർത്തനങ്ങളുടെ തുടർച്ചയായിട്ടാണ് ഡോക്ടർ കേശവൻകുട്ടി സ്മാരക പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രൊജക്ടിന് അടിമാലിയിൽ തുടക്കം കുറിച്ചിട്ടുള്ളത്. പദ്ധതിയുടെ ഭാഗമായി ആംബുലൻസ് അടക്കം ക്രമീകരിച്ചിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് സാന്ത്വനം ഒരുക്കുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി തുടങ്ങിയിട്ടുള്ളത്. ആംബുലൻസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങും പാലിയേറ്റീവ് പദ്ധതിയുടെ ഉദ്ഘാടനവും അടിമാലി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സോമൻ ചെല്ലപ്പൻ നിർവഹിച്ചു.
ഇവിടെ ഏറ്റവും കൂടുതൽ ഷെഡ്യൂൾ എസ് ടി പ്രേം ആളുകൾ താമസിക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. അപ്പം ആ ഒരു മേഖലയിലേക്ക് ആംബുലൻസ് കടക്കില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണെങ്കിൽ പോലും, പക്ഷേ ഈ ചെറിയ ആംബുലൻസ് എന്ന് പറയുന്നത് എല്ലാ മേഖലകളിലും എത്തിപ്പെടാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ താലൂക്ക് ആശുപത്രി വാഹനം ഉണ്ടെങ്കിൽ പോലും അവിടെ ഒന്നും എത്തിപ്പെടാൻ പറ്റത്തില്ല.
അടിമാലി ബി എഡ് ട്രെയിനിംഗ് കോളേജ് ഓഡിറ്റോറിയത്തിലായിരുന്നു പരിപാടി നടന്നത്. ബ്രഹ്മചാരിണി വീരാക്തമൃത ചൈതന്യ ഭദ്രദീപം കൊളുത്തി. ഗോപി ചെറുകുന്നൽ അധ്യക്ഷത വഹിച്ചു. Doctor Narayanan V, advocate Pratheesh Prabha, Jayaprakash, U N Haridas, K N Saju, doctor Prameela തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ ഡോക്ടർ കേശവൻകുട്ടി അനുസ്മരണം നടന്നു. Kerala Vision News, Idukki.